നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണ കവർച്ച കേസിൽ ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയും വിശ്വാസ്യതയെ തന്നെ സംശയിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഒരു നിരീക്ഷണവും പരാമർശവും നടത്തിയത്. സ്പോൺസർ വിവാദത്തിൽ ഒരു ഫോട്ടോഗ്രാഫർക്ക് കൂടി പങ്കുണ്ട്. ദേവസ്വം ബോർഡിലെ പല ഉന്നത ഉന്നതരും വിവാദ വ്യക്തികളുമായി സ്പോൺസർ രഹസ്യങ്ങൾ ചർച്ച ചെയ്യുന്നത് ഈ ഫോട്ടോഗ്രാഫറുടെ മൊബൈൽ ഫോണിലാണ് എന്ന തരത്തിലേക്കുള്ള ഒരു വാർത്ത കൂടി പ്രചരിക്കുന്നുണ്ട്. വാട്സാപ്പിലും മറ്റും ഇവർ വീഡിയോ വോയിസ് കോളുകളിലൂടെ ഈ ഫോട്ടോഗ്രാഫറുടെ ഫോണിലെ അദ്ദേഹത്തിൻ്റെ വാട്സാപ്പ് വീഡിയോ വോയിസ് കോളുകളിലൂടെയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദേവസ്വം ഉന്നതർ ധൈര്യസമേതം ഇപ്പോൾ തങ്ങളിലേക്ക് ഈ അന്വേഷണം എത്തില്ല എന്ന ഒരു വലിയ പ്രതീക്ഷയിലിരിക്കുകയാണ്. എന്തായാലും ഫോൺ രേഖകൾ, തങ്ങളുടെയൊക്കെ ഫോൺ രേഖകൾ പരിശോധിച്ചാൽ പോലും തങ്ങൾക്കാർക്കും ഈ ഇടനിലക്കാരുമായിട്ടോ സ്പോൺസർമാരുമായിട്ടോ ഒന്നും യാതൊരു നേരിട്ട് ബന്ധവുമില്ല. അതെല്ലാം ആ തങ്ങൾ വളരെ സുരക്ഷിതമായി ഡീൽ ചെയ്തിട്ടുണ്ട് എന്ന വലിയ ആത്മവിശ്വാസത്തിലാണ് ദേവസ്വത്തിൻ്റെ ഉന്നത അധികാരികളൊക്കെ ഇരിക്കുന്നത് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാകും. എന്തായാലും പല രഹസ്യ കൂടിക്കാഴ്ചകളും ഈ ഫോട്ടോഗ്രാഫറുടെ സാന്നിധ്യത്തിലാണ് നടന്നിട്ടുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിവരം. കൂടിക്കാഴ്ചയുടെ തെളിവുകൾ അതാ അതുകൊണ്ട് തന്നെ ഈ ഫോട്ടോഗ്രാഫറുടെ ക്യാമറയിലുണ്ട് എന്ന കാര്യം കൂടി നമ്മൾ മറക്കരുത്. ഈ സാഹചര്യത്തിൽ ശബരിമലയിലെ ഏറ്റവും കരുത്തുള്ള ഒരു വ്യക്തിയായി ഈ ഫോട്ടോഗ്രാഫർ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. എന്തായാലും ദേവസ്വം ഉന്നതൻ, അതായത് ഈ അടുത്തിടെ വലിയ തോതിൽ ഒരു വലിയ വീടൊക്കെ പണിഞ്ഞ് സാധാരണക്കാരനിൽ നിന്ന് കുചേലനിൽ നിന്ന് കുബേരനായി മാറിയ ഒരു ദേവസ്വത്തിൻ്റെ ഉന്നതൻ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉന്നതൻ, അദ്ദേഹത്തിൻ്റെ പാ വീടിൻ്റെ പാല് കാച്ചലിലും ഈ ഫോട്ടോഗ്രാഫർ പങ്കെടുത്തിട്ടുണ്ട്. ഈ പാല് കാച്ചലിന് ഉണ്ണികൃഷ്ണൻ പോറ്റി പോറ്റി ചീഫ് ഗസ്റ്റായിട്ട് എത്തിയിട്ടുണ്ട് എന്ന കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇതിൻ്റെ തെളിവുകൾ ഈ ഫോട്ടോഗ്രാഫറുടെ കയ്യിലുണ്ട്. ഏതായാലും രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമലയിലേക്ക് പോയത് ദേവസ്വം ബോർഡിൻ്റെ വാഹനത്തിലാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം അത് കണ്ടതാണ്. ഇതടക്കം ദേവസ്വം ബോർഡിന് ഈ വാഹനങ്ങളെല്ലാം തന്നെ കിട്ടിയത് സ്പോൺസർഷിപ്പിലൂടെയാണ്. ഇതിനെല്ലാം പിന്നിൽ ചരട് വലിച്ചത് ഒരു ഫോട്ടോഗ്രാഫറുമാണ്. മുമ്പ് പ്രസിഡന്റായിരുന്ന ഒരാളുടെ വിദേശയാത്രയിലെ നിക്കർ ഫോട്ടോ അടക്കം ഈ ഫോട്ടോഗ്രാഫർ ശബരിമലയെ ഞെട്ടിച്ചിരുന്നു. ഈ ഫോട്ടോഗ്രാഫർ ആണ് അത്തരത്തിൽ ആ നിക്കർ ഫോട്ടോ ചോരാൻ കാരണമെന്ന കാര്യം കൂടി പരസ്യമായിട്ടുള്ള രഹസ്യമാണ്. എന്തായാലും ഈ ഫോട്ടോഗ്രാഫറുടെ ഫോൺ പരിശോധിച്ചാൽ ശബരിമലയിലെ സകലമാന ഉടായ്പകളുടെയും തെളിവ് ലഭിക്കും. ഇയാളെ വിശദമായി ചോദ്യം ചെയ്താൽ ഈ സ്വർണ്ണക്കൊള്ളയിലേക്കും സ്പോൺസർഷിപ്പിലേയും സ്പോൺസർഷിപ്പിലേയും ഒക്കെ നിർണായക വിവരങ്ങൾ പുറത്തു വരും. പക്ഷേ ആരും മൊഴി കൊടുക്കാത്തത് കൊണ്ട് ഈ ഫോട്ടോഗ്രാഫർ ഇതുവരെ അന്വേഷണ സംഘത്തിൻ്റെ അന്വേഷണ പരിധിയിലേക്ക് എത്തിയിട്ടില്ല എന്ന വസ്തുത കൂടി നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനെ സംരക്ഷിക്കാൻ കിണഞ്ഞു പരിശ്രമിക്കുകയാണ് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ. എന്തായാലും വി എൻ വാസവൻ്റെ വാദങ്ങൾക്ക് വിരുദ്ധമാണ് ഈ എസ് ഐ ടി കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടും അതനുസരിച്ചുള്ള കോടതി നിർദ്ദേശങ്ങളും. ഇനി അധികം മെഴുകി വൃത്തികേടാക്കണ്ട എന്നുകൂടിയാണ് ദേവസ്വം മന്ത്രിയോടും അതേപോലെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളോടും പറയുന്നത്. കാരണം കഴിഞ്ഞ ദിവസം തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഈ അന്വേഷണത്തിൻ്റെ പരിധിയിൽ വന്നു കഴിഞ്ഞു. എന്തായാലും ഭഗവാൻ അയ്യപ്പൻ്റെ ഒരു തരി പൊന്നുകട്ട ഒറ്റ ഒരുത്തനും മനസ്സമാധാനത്തോടെ ഇനിയുള്ള കാലം ഉറങ്ങാൻ പോകുന്നില്ല എന്നൊരു വസ്തുത തന്നെയാണ് കാര്യങ്ങൾ നമുക്ക് കാട്ടിത്തരുന്നത്. എന്തായാലും ഈ ഫോട്ടോഗ്രാഫർ എന്ന് പറഞ്ഞ മറ്റൊരു അവതാരം, ദേവസ്വം മന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ മറ്റൊരു അവതാരം, ഈ ശബരിമലയിൽ ഭഗവാനേക്കാളും വലിയ അവതാര പുരുഷന്മാരുടെ കുറേ തള്ളിക്കയറ്റങ്ങൾ കുറേ നാളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാനുള്ളത്, ഈ രാഷ്ട്രീയക്കാരെ അവിടുന്ന് ശബരിമലയിൽ നിന്ന് പടിയടച്ച് പിണ്ടം വെച്ച് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ന ഒരു വൃത്തികെട്ട സംവിധാനത്തെ പിരിച്ചുവിട്ട് ഭക്തജനങ്ങളിലേക്ക്, വിശ്വാസ സമൂഹത്തിലേക്ക് ആ ക്ഷേത്രങ്ങളുടെ ഒക്കെ ഭരണവും നടത്തിപ്പും ഒക്കെ നടത്തിയാൽ അല്ലെങ്കിൽ കൈമാറിയാൽ, തിരുപ്പതി പോലെയുള്ള ഒരു ട്രസ്റ്റിന് ആ തരത്തിൽ ഈ ഭരണവും അവിടുത്തെ നടത്തിപ്പൊക്കെ കൈമാറിയാൽ അവിടെ ഇത്തരത്തിലുള്ള യാതൊരു വിവാദങ്ങളും ഉണ്ടാകാതെ മുന്നോട്ട് പോകും. ഈ അമ്പലക്കള്ളന്മാരെയെല്ലാം ശബരിമലയിലെ പൂങ്കാവനത്തിൽ നിന്ന് അടിച്ചിറക്കാൻ കോടതിയുടെ ഇടപെടൽ ഉണ്ടാകട്ടെ. അതിന് ഭഗവാൻ അയ്യപ്പൻ തന്നെ കോടതിക്ക് ഒരു മാർഗനിർദ്ദേശം നൽകട്ടെ എന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം.